ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ക്ലീനിങ് വ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ എൻ്റെ റൂം കുറച്ച് ദിവസമായിട്ട് നല്ല മെസ്സായിട്ട് കിടക്കും. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ടോ ക്ലീൻ ചെയ്തിട്ട്, അപ്പോൾ അത് ഇന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യുന്ന ഒന്ന് വ്ലോഗ് ആക്കിയിട്ട് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ റൂമിൻ്റെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം മെസ്സായി കിടക്കുന്നത് കൊണ്ട് പിന്നെ ഞാനിപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി വലിച്ചിട്ടത് കൊണ്ട്, അപ്പോൾ ഞാനെല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് ജസ്റ്റ് എല്ലാം ഒന്ന് വലിച്ചിട്ടപ്പോഴത്തേക്ക് ഞാൻ വെച്ചു എങ്കിൽ പിന്നെ ഒന്ന് വ്ലോഗ് ചെയ്യാം.
മെസ്സായി കിടക്കുന്നതുമുണ്ട്. അപ്പം ദേ ഇതാണ് എൻ്റെ റൂമിൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ. എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ മെസ്സായിട്ട് കിടക്കുകയാണ്. എല്ലാ സാധനങ്ങളും ഞാനിപ്പോൾ വലിച്ചിട്ടേക്കുന്നതുമുണ്ട്, പിന്നെ അങ്ങനെ കിടന്നതുമുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്തത് തുണി മടക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പം കുറച്ച് ദിവസമായിട്ട് മഴ ആയതുകൊണ്ട് തുണിയൊന്നും കഴുകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് വെയിൽ വന്നപ്പോൾ ഞാൻ തുണിയൊക്കെ ഒന്ന് കഴുകി ഉണക്കിയെടുത്തു. അപ്പം അതൊന്ന് ആദ്യം തന്നെ മടക്കി അലമാരയിൽ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ആ ഒരു ബെഡ് ക്ലീൻ ചെയ്തു. അതിൻ്റെ പുറത്ത് കുറച്ച് കഴുകാനുള്ള തുണി ഉണ്ടായിരുന്നു. പിന്നെ ബെഡ്ഷീറ്റ് പില്ലോ കവറൊക്കെ ഒന്ന് മാറ്റി അതും കൂടി ഒന്ന് കഴുകാൻ ഇട്ടു. കാരണം നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് പൊടി വീഴണ്ടല്ലോ എന്ന് വിചാരിച്ചു അത് ചെയ്തു. പിന്നെ ഞാൻ ആ ഒരു ജനലാണ് ക്ലീൻ ചെയ്യാൻ നിന്നത്. ജനലിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയുണ്ടായിരുന്നു. അവിടെ ഇവിടെയായിട്ട് ചിലന്തി വലയും ഉണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും രണ്ട് ദിവസം കഴിഞ്ഞ് അതാണ് അവസ്ഥ. അത് കഴിഞ്ഞ് ഞാൻ ഈ ഒരു അലമാരയുടെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യാൻ വന്നിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് ക്ലീൻ ചെയ്യാൻ അത്രയ്ക്കൊന്നുമില്ല. കാരണം ഞാൻ എല്ലാം ഒന്ന് എടുത്ത് അതാത് സ്ഥാനത്ത് വെച്ചാൽ മാത്രം മതി. ഞാൻ യൂസ് ചെയ്തിട്ട് അങ്ങനെ വെച്ചേക്കുന്ന കേട്ടോ, ക്ലീൻ ചെയ്യാതെ. അപ്പം അത് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് നമ്മൾ കഴുകാനുള്ള തുണി ഇടുന്നൊരു ബാസ്ക്കറ്റാണ്. അപ്പം അത് തുണിയൊക്കെ ഒന്ന് എടുത്ത് അതിനകത്തിട്ട് ഞാനതൊന്ന് അടച്ചു വെച്ചു. പിന്നെ ഞാൻ ആ ജനലൊന്ന് ക്ലീൻ ചെയ്ത സമയത്ത് ചിലന്തി വലയൊക്കെ കൂടി അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ പൊടിയൊക്കെ തറയിൽ വീണത് ഞാൻ അപ്പം തന്നെ ഒന്ന് തൂത്ത് മാറ്റുന്നുണ്ടായിരുന്നു. കാരണം പിന്നത്തേക്ക് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ക്ലീൻ ചെയ്യാൻ നിന്നത് ആ ഒരു ടേബിളിൻ്റെ ഭാഗമാണ്. ആ ടേബിളിൻ്റെ പുറത്ത് നിറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഞാനിപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അങ്ങോട്ടെടുത്ത് വെച്ച സാധനങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് തന്നെ ഉള്ള സാധനങ്ങൾ കുറേ ഉണ്ട്. കൂടുതലും ബുക്സാണ്. കാരണം നമ്മൾ പഠിക്കുന്നതാണെങ്കിലും വായിക്കുന്നതാണെങ്കിലും ഒക്കെ അതിൻ്റെ പുറത്താണ് ഇരിക്കുന്നത്. പിന്നെ എന്തൊക്കെയോ ഒന്ന് രണ്ട് ഗിഫ്റ്റ് ഐറ്റം ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഞാൻ ആദ്യം തന്നെ ഒന്ന് മാറ്റിയിട്ട് ആ ഭാഗത്ത് ജനലൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. ആ ജനലും ഇതേ കണക്ക് നല്ല രീതിയിൽ പൊടിയും ഉണ്ട്, ചിലന്തി വലയും കെട്ടിയിരിപ്പുണ്ട്. അപ്പം അതൊന്ന് ക്ലീൻ ചെയ്യണം. ഞാൻ ആ ജനലിൻ്റെ കമ്പി ക്ലീൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആ ഒരു ഗ്ലാസും കൂടി നല്ലോണം തുടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അത് ക്ലീൻ ചെയ്ത് ജനൽ ക്ലീൻ ചെയ്യുന്ന അത്യാവശ്യം ടൈം പിടിക്കുന്ന ഒരു പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആ ജനലിൽ ഇരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് തുടച്ച് വീണ്ടും അവിടെ തന്നെ വെക്കുന്നുണ്ട്. പിന്നെ ടേബിൾ ഞാൻ നല്ല രീതിയിൽ തുടച്ച് മാറ്റുന്നുണ്ട്. ടേബിളിൻ്റെ മുകൾ ഭാഗം മാത്രമല്ല, എല്ലാ ഭാഗത്തും ഒരേ കണക്ക് തുടയ്ക്കണം. അടിഭാഗത്തായിരിക്കും കൂടുതൽ പൊടിയും മൺ അഴുക്കും ഒക്കെ ഇരിക്കുന്നത്. അപ്പം അത് നന്നായിട്ട് തുടയ്ക്കണം.
പിന്നെ ഞാൻ ആ ടേബിൾ തുടച്ച പൊടിയൊക്കെ താഴെ വീണത് അതിൻ്റെ അടിയിൽ നിന്നൊന്ന് തൂത്ത് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആ ഒരു ടേബിളിൻ്റെ പുറത്ത് ഇരിക്കുന്ന സാധനങ്ങൾ അതേ കണക്ക് ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട് തുടച്ചിട്ട്. അത് പേന, പെൻസിൽ, പിന്നെ ആ ബുക്ക്, അങ്ങനത്തെ ഉള്ള സാധനങ്ങളാണ്. പിന്നെ നമ്മുടെ റൂമിൻ്റെ അകത്തിരിക്കുന്ന ആ ഒരു സ്റ്റാൻഡ് നമ്മൾ മഴ സമയമാകുമ്പോൾ തുണി ഉണക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് വെക്കുന്നതാണ്. ഫാനിൻ്റെ കാറ്റ് കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു സ്റ്റാൻഡ് എടുത്ത് തുണിയിട്ട് വെക്കും. അപ്പം ഞാൻ അതൊന്നെടുത്ത് പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ റൂം ഫുള്ളായിട്ടൊന്ന് തൂത്തു. ഞാൻ ആദ്യം ഒന്ന് തൂത്തിറക്കിയ ശേഷം പിന്നെ വീണ്ടും ഒന്നുകൂടി തൂക്കുന്നുണ്ട്. അപ്പോഴാണ് പൊടിയൊക്കെ പോയ കണക്ക് എനിക്കൊന്ന് തോന്നുന്നത്. പിന്നെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നന്നായിട്ട് വിരിച്ചിട്ടു. എല്ലാം ഒന്ന് അടുക്കി പറക്കി വെച്ച് എല്ലാം ഒന്ന് വിരിച്ച് ഇട്ടു. അത് കഴിഞ്ഞ് ഫൈനൽ ലുക്ക് ഞാൻ ഇവിടെ കൊടുക്കാവേ.
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. ബൈ.